നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. സ്വർണത്തിന് പെട്ടെന്ന് താളമിട്ടു, അതിന്റെ കൂടെ വെള്ളിയും താളം ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളിയിൽ മാത്രം ഒരു പുതിയ കളി ഇരിക്കുന്നു. അതായത് പണക്കാരൻ സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ യുക്തി വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് നോക്കിയാൽ ബോംബെയിൽ ഒരു റേറ്റ്, മദ്രാസിൽ ഒരു റേറ്റ്. ബോംബെ സവാരി ബസാറിൽ 143 രൂപയും പണക്കാരർ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വിൻഡോ ആണത്. 143 അല്ലെങ്കിൽ 146. ചെന്നൈ ആൻഡ് പോണ്ടിച്ചേരിയിൽ 163 ആണ്. ഇതും അല്ലാതെ അതിന്റെ ഒപ്പം 10% മേക്കിംഗ് ചാർജും ഇടും. വളരെ കെയർഫുള്ളായിട്ട് ഇരിക്കുന്ന ആൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രാവിലെ ബോംബെക്ക് നേരായിട്ട് എയർ ഇന്ത്യ അല്ലെങ്കിൽ ഇൻഡിഗോ ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്യും. ഇൻഡിഗോ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ 20 കിലോ പ്ലസ് 7 കിലോ അലോ ആണ്. എയർ ഇന്ത്യ ഫ്ലൈറ്റ് എങ്കിൽ 30 കിലോ വരയ്ക്കും എടുത്തുകൊണ്ട് വരാം. അതായത് ഒരാൾ പോയോണ്ട് വന്നെങ്കിൽ ഒരാളിന് ബോംബെ പോയിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് 15,000 രൂപ ചിലവാകും. പിന്നെ അവിടെ പോയി ഈ ടാക്സിയിലൊക്കെ പോയി എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ഒരു 5,000 രൂപ കൂടെ. 25,000-ൽ എല്ലാം തീർക്കാം. അവൻ ഒരു 30 കിലോ ആ സൈഡിൽ നിന്ന് ഇവിടെ കൊണ്ട് കൊടുത്തെങ്കിൽ ഒരു ട്രിപ്പിന് 6 ലക്ഷം രൂപ. ഒരു 5 പേർ പോയോണ്ട് വന്നെങ്കിൽ 1 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് 30 ലക്ഷത്തിന് വാങ്ങി ബാങ്കിലിടാം. എല്ലാം വൈറ്റ്, അവിടെ വൈറ്റിൽ ബിൽ, ഇവിടെയും വൈറ്റിൽ ബിൽ. ഇത് എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ നമ്മളെ ഈ സ്വർണ്ണ വ്യാപാരിയൊക്കെ ഇരിക്കുന്നു, അതായത് ജ്വല്ലറി വ്യാപാരിയൊക്കെ ഇരിക്കുന്നു. കിണ സമയം മാത്രം 163 രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കും. വാങ്ങണമെങ്കിൽ 142, 43 എന്തെങ്കിലും ചോദിക്കും. കാരണം നിങ്ങളിപ്പോൾ വിൽക്കാൻ പോയെങ്കിൽ 163 രൂപ ഒന്നും കിട്ടത്തില്ല, 143 രൂപ തന്നെ. സവേരി ബസാറിൽ ഇന്ന് റേറ്റ് 143 ആണ്. നീയും നാനും പോയെങ്കിൽ ഇപ്പോൾ 135 രൂപയ്ക്ക് തന്നുവെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ 65 രൂപയിലിരുന്ന് 70 രൂപ പോയി. 207-ലിരുന്ന് ഇപ്പോഴേ 140 രൂപ എന്നാൽ 67 രൂപ അതിലില്ലാതായി. ചില ആൾക്കാർക്ക് 70 രൂപ നഷ്ടപ്പെട്ടു എന്ന് കൂടെ വയ്ക്കാം. 140-ൽ തന്നെ വെച്ചുകൊണ്ട് 67 രൂപ പോയി എന്ന് വെച്ചാൽ പിന്നെ ഈ 67 രൂപ ഡ്രൈൻ ആവണമെങ്കിൽ 50% ഇട്ടാൽ മാത്രം തന്നെ നിങ്ങൾക്ക് 70 റുപ്പീസ് വരും. 50% ഗെയിൻ വന്നാൽ മാത്രം തന്നെ 210 രൂപയ്ക്ക് പോകും. 50% റേറ്റ് കയറിയാൽ തന്നെ 210, അപ്പോൾ തന്നെ നിനക്ക് 3 രൂപ ലാഭം വരും. ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊക്കെ മിസ്ലീഡ് ചെയ്തല്ലോ, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങൾക്ക് വയസ്സായി, നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കി എന്നൊക്കെ പറഞ്ഞല്ലേ, ഉമ്മ ചുമ്മാ സ്വർണത്തിന്റെ പുറകെ പോയിക്കൊണ്ടിരുന്നല്ലേ, സ്വർണത്തെക്കുറിച്ച് മാത്രമല്ലേ പറഞ്ഞു എന്ന് പറഞ്ഞ ആൾക്കാർക്ക് നമ്മൾ എന്താണ് ഉത്തരം പറയാൻ പറ്റും? ഇത് കാരണം സവേരി ബസാറിനെ നോക്കിയാൽ തന്നെ നമുക്ക് എക്സാക്ട് റേറ്റ് അറിയാൻ പറ്റും. ജ്വല്ലറിയിൽ പോയി ആ റേറ്റ് കൊടുത്ത് വാങ്ങണ്ട, ഈ ബോംബെയിൽ സവാരി ബസാറിൽ എന്താണ് റേറ്റ് എന്ന് നോക്കി വാങ്ങുന്നതാണ് നല്ലത്. ഓപ്പൺ ആയിട്ട് സവേരി ബസാറിൽ ഇന്ന് 143 ആണ്. ഇപ്പോൾ ഈ ഫ്യൂച്ചേഴ്സിന്റെയും ഈ സ്പോട്ടിന്റെയും ഗ്യാപ്പ് ക്ലോസ് ആയല്ലോ.
ഇന്നലെ വരെ 20 രൂപ ഗ്യാപ്പ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ആ ഗ്യാപ്പ് ക്ലോസ് ആകുന്നല്ലേ. സിൽവർ ഇറങ്ങുന്നു. ഇന്റർനാഷണൽ മാർക്കറ്റിൽ 46 ഡോളറാണ്. ഇത് തന്നെ പറഞ്ഞത് ഞാൻ, സിൽവർ വോളറ്റൈലാണ്, വളരെ കെയർഫുൾ ആയിരിക്കാൻ പറഞ്ഞായിരുന്നു. ഇപ്പോൾ അടുത്തത് സ്വർണം വിളിഞ്ഞിരിക്കുന്നു എന്ന് പറയും. നിങ്ങൾ എന്താണ് സ്വർണത്തെക്കുറിച്ച് പറയാതെ വെള്ളീനെ മാത്രം കുറിച്ച് സംസാരിക്കുന്നു എന്ന് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാകും. അതിനൊരു ഉത്തരം പറയാം. സ്വർണം ഞാൻ പറഞ്ഞ റേറ്റ് 10,000 ആണ്. അതിൻ്റെ ശേഷം പറഞ്ഞത് അതിലിരുന്ന് 15% ഓവർ 18 മാസം. എൻ്റെ പഴയ റെക്കോർഡിങ്സൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും എൻ്റെ 6 മാസത്തെ ടാർഗറ്റ് വന്നിട്ട് 3 മാസത്തിൽ തന്നെ തീർന്നായിരുന്നു എന്ന്. ഇത് ഒരു മാസത്തിൽ തീർന്നു എന്നാണ് ഞാൻ പറഞ്ഞത് അവിടെ. ഇന്ന് 99 രൂപ വീഴുന്നിരിക്കുന്നു സ്വർണത്തിൽ. 1000 രൂപ പീക്കിലിരുന്ന് വീഴുന്നു എന്ന് വെച്ചോ, 11,800 രൂപ. ഞാൻ പറഞ്ഞ വിലയിലിരുന്ന് ഇപ്പോൾ 1,800 രൂപ മുകളിലിരിക്കുന്നു. ഞാൻ ലാസ്റ്റാ പറഞ്ഞ 15% ടാർഗറ്റ് 6-ലിരുന്ന് 18 മാസം മുമ്പേ വന്നതും ആ റേഞ്ചിൽ തന്നെ ഇരിക്കുന്നു. ഇത് കാരണം ഈ റേറ്റ് ഇങ്ങനെ കണ്ടിന്യൂ ആകാം, ഇല്ലെങ്കിൽ കുറച്ച് കുറയാം, ഇല്ലെങ്കിൽ കുറച്ച് കയറും. ഇപ്പം ഞാൻ പറഞ്ഞ 10,000 എന്നത് ഫ്ലോറാ മാറി 9,500 എന്നത് ഒരു വലിയ ഫ്ലോറായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് കയറി 3,500 രൂപ 4,000 രൂപയ്ക്ക് വാങ്ങാൻ പറഞ്ഞത് കൂടെ ഒരു ചാലഞ്ച് വീഡിയോ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചാലഞ്ച് വീഡിയോ എടുത്തപ്പോൾ സ്വർണത്തിൻ്റെ വില 3,500 രൂപയാണ്. 3,500 രൂപയ്ക്ക് സ്വർണം വാങ്ങിയെങ്കിൽ നിനക്ക് 12,400 ഇരുന്നാ എന്ത്, 11,450 ഇരുന്നാ എന്ത്, ഇല്ല 10,000 വന്നാൽ തന്നെ എന്ത്? നീ അതിനൊക്കെ വിട്ടോണ്ട് 11,000 12,000-ൽ വാങ്ങിയിട്ട് ഈ കുത്തി കുറയുന്നതൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇരുന്നും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ്, ഈ സ്വർണം വീഴാൻ ഒരേ കാരണം എന്തെന്ന് വെച്ചാൽ ഈ ട്രംപും സി ജി പിങ്ങും കട്ടിപ്പിടി വൈദ്യം ചെയ്തിട്ടുണ്ട്. ഇത് കാരണം ലോകത്തിൽ എല്ലാ പ്രോബ്ലം സോൾവായി എന്നും പറയുന്നു. പക്ഷേ കെട്ടിപ്പിടി വൈദ്യം ചെറിയ ലെവലിൽ തന്നെ ആയിരിക്കുന്നു. ഇന്നും ടിക്ടോക്ക് റീൽ കൂടെ എക്സിക്യൂട്ട് ആയില്ല. ആ ഡീലൊക്കെ എക്സിക്യൂട്ട് ആകട്ടെ, ചൈനയും അമേരിക്കയും കംപ്ലീറ്റ് അലൈൻ ആവട്ടെ, പിന്നെ നമുക്ക് നോക്കാം. പക്ഷേ ഈ സമയം കൊണ്ട് ചൈന ഒന്നും പറഞ്ഞില്ല. ഞാൻ സോയാബീൻ വാങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്, റയർ എർത്ത് മെറ്റലും തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക 100% ടാരിഫ് ഇല്ല എന്ന് പറഞ്ഞു, അത് എക്സ്ട്രാ 100% ടാരിഫ്. ഇതിന് പുറത്തെ മട്ടിൽ ചൈനയും ഒന്നും പറഞ്ഞില്ല, അമേരിക്കയ്ക്ക് വലിയ ഗ്രെയിൻ ഒന്നുമില്ല ഇതിൽ. അമേരിക്ക അവരെ മുമ്പ് തോറ്റു എന്ന് സമ്മതിക്കാതെ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. ഇത് തന്നെ ഇപ്പോൾ നടന്നത്. ഇത് കാരണം ചൈന തിരികെ ഗോൾഡ് വാങ്ങത്തില്ല എന്ന് അർത്ഥമില്ല.
ഇത് കാരണം ഈ റിലീഫ് വീഴുന്നത് ഇനി കുറച്ച് ദിവസം കൂടെ ഇരിക്കാം. പക്ഷേ നാളെ രാത്രി തന്നെ നമ്മളെ ജെറോം പവൽ അണ്ണ വന്നിട്ട് 0.2% കട്ട് ചെയ്യും. ഇത് തങ്കത്തിന് നല്ലതാണ്. സ്വർണത്തിന് even today long term trend വന്നിട്ട് വളരെ ഫേവറബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു കിലോയിന് 50% കയറണമെന്നും ആവശ്യമില്ല സ്വർണത്തിന്. സ്വർണം 50% കയറിയെങ്കിൽ 14,000-ന് പോകും. സിൽവർ 50% പോയാൽ തന്നെ ആൾ ടൈം ഹൈ ആകും. സ്വർണം 12-13% പോയാൽ തന്നെ ആൾ ടൈം ഹൈ ആവും. ഗോൾഡ് 10% വീഴുന്നിട്ടുണ്ട്. സിൽവർ 50% വീഴുന്നിട്ടുണ്ട്. റിയാലിറ്റിയെ നിങ്ങൾ മനസ്സിലാക്കണം. സവേരി ബസാറിനും ഗോൾഡ് ഇവിടേക്കും വലിയ ഗ്യാപ്പൊന്നുമില്ല. ഐറ്റിൽ ബോംബെക്ക് പോയിട്ട് വന്നാൽ ഒന്നും സമ്പാദിക്കാൻ പറ്റത്തില്ല. പക്ഷേ വെള്ളിയിൽ നിങ്ങൾക്ക് കുറച്ച് ലാഭമുണ്ടാക്കാം. ഇന്ന് മാർക്കറ്റ് മൈൽഡായിട്ട് പോസിറ്റീവ് ആയിട്ടുണ്ട്. ആളെ ഇറങ്ങാനും ചാൻസസ് ഉണ്ട്. അതുപോലത്തെ സ്റ്റേജിലാണ് അത് ഇപ്പോൾ ഇരിക്കുന്നു. ടാറ്റ സ്യൂ കമ്പനി GST ഒക്കെ കട്ട് ചെയ്തതിന്റെ ശേഷം കൂടെ സെക്കൻഡ് ക്വാർട്ടറിൽ 72% പ്രോഫിറ്റ് കുറവാണ്. വലുതായിട്ട് സെയിൽസ് ഒന്നും ഇല്ല അവിടെ. ഇത് കാരണം ഇപ്പോൾ ഹെഡ്ലൈൻസ് എങ്ങനെ മാറ്റിയിരിക്കുന്നു എന്ന് വെച്ചാൽ, ഇപ്പോൾ GST super, പക്ഷേ ഈ ഗ്ലോബൽ പ്രോബ്ലം കാരണം യാരും ഷൂ വാങ്ങുന്നില്ല എന്നാണ് പറയുന്നു. അമേരിക്കയിൽ കാറ്റടിച്ച കാരണം ഇന്ത്യയിൽ ആരും ഷൂ വാങ്ങുന്നില്ല എന്ന് നമ്മളെ വിശ്വസിക്കാൻ പറയുന്നു. അടുത്തത് ടാറ്റ ട്രസ്റ്റിൽ ഗുസ്തിയിൽ ന്യൂയൽ ടാറ്റ ജയിച്ചു. മെഹൽ മിസ്ത്രീനെ വീട്ടിലേക്ക് പോയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. Majority of the trustee Mehul Mistry ട്രസ്റ്റിയായിട്ട് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം 3-2 മെജോറിറ്റിയിൽ ന്യൂയൽ ടാറ്റ മെഹൽ മിസ്ത്രീനെ ഗാലിയാക്കി. മെഹൽ മിസ്ത്രി ഇപ്പോൾ കോർട്ട് കേസ് എന്ന് ഓടും. പക്ഷെ അതിൽ ഒരു കാര്യവുമില്ല. ന്യൂയൽ ടാറ്റ കേസിനെ ജയിച്ചു. പുതു എംപററിനെ ചൂസ് ചെയ്യേണ്ട പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് സ്മൂത്തായിട്ട് തീർന്നു. എപ്പോഴും ഫോർഡ് അയക്കോസ് പറഞ്ഞതിനെ മറക്കരുത്. ബിൽഡിങ്ങിൽ യാരിന്റെ പേരിരിക്കുന്നു അവർ തന്നെ രാജ. റോട്ടിൽ പോയാൽ ടാറ്റ എന്ന പേര് കാണാൻ പറ്റുമോ, മിസ്ത്രി എന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആട്ടോക്കാരർ കൂടെ ടാറ്റയുടെ പേരറിയാം, മിസ്ത്രീന്റെ പേര് അവന്റെ എംപ്ലോയിക്ക് തന്നെ അറിയാൻ പറ്റില്ല. ഇതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് കറക്റ്റായ ഒരു ലീഡിങ് ഇരിക്കണം. ഒരു കോൺട്രവേഴ്സി ഇല്ലാതെ തന്നെ കോൺട്രവേഴ്സി ആയിട്ട് മാറ്റാൻ പറ്റില്ല. അവർക്ക് രണ്ട് പെൺമക്കളും ഒരു മോനുമുണ്ട്. അവരെ മോനിന് ഒരു മോനും ഒരു മോളുമുണ്ട്. ഇത് കാരണം അവർക്കൊരു വാരീസ് ഉണ്ട്. അത് ഒരുപാട് ദിവസം കൊണ്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ അടുത്ത പോയിന്റായിട്ട് നിങ്ങളിതിനെ എടുക്കാം. നമുക്ക് എല്ലാവർക്കും ഇന്നൊരു ഗുഡ് ന്യൂസ്, ടൊയോട്ട സൂപ്പറായി പോയി. H1-ൽ റെക്കോർഡ് സെയിൽസ് ആണ്. അമേരിക്കയിലും ഒരു നല്ല ഒരു സെയിൽസ് ഉണ്ട്. ജപ്പാനിൽ കുറച്ച് കുറവായിട്ടും ചൈനയിൽ കുറച്ച് കുറവായിട്ടും സെയിലായിരുന്നാലും അമേരിക്കയിൽ ഒരു ഭയങ്കര ഒരു സക്സസ് ആണ്. ഇന്ത്യയിൽ ഒരു വളരെ സക്സസ് ആണ്. ഓവറോളാ നോക്കുമ്പം ടൊയോട്ട വന്ന് റെക്കോർഡ് സെയിൽസ് ചെയ്തിട്ടുണ്ട്. ഈ റെക്കോർഡ് സെയിൽസ് കാരണം ട്രേഡറിന്റെ ഫ്രണ്ട്സൊക്കെ വളരെ ഖുഷിയായിട്ടിരിക്കുന്നു.
ഒരുപാട് ദിവസം കിടപ്പിലിരുന്ന ഷെയർ ഹോണ്ട കമ്പനി റോക്കറ്റ് വിട്ടതിന് ശേഷം ഷെയറിന്റെ വില കയറിയിരിക്കുന്നു. ഇന്ത്യയിൽ വന്നിട്ട് OMC എന്ന് പറയുന്ന ബാറ്ററി കമ്പനിയിൽ സ്റ്റേക്കിനെ പർച്ചേസ് ചെയ്തിരിക്കുന്നു. OMC Indian കമ്പനിയായിരുന്നാലും ഇൻസുയി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് കമ്പനി തന്നെ അതിന്റെ മെയിൻ ഷെയർ ഹോൾഡർ. ഇൻസുയി ഷെയർസിനെയും നമ്മൾ ട്രേഡറിന്റെ ആൾക്കാരൊക്കെ വാങ്ങി വച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ ട്രേഡർ വന്നിട്ട് ട്രിപ്പിൾ ഐസ്ക്രീം കഴിച്ചതുപോലെയാണ് ഇരിക്കുന്നു. ഹോണ്ടയും ഇപ്പോൾ ഇന്ത്യയിൽ നമ്പർ 1 പൊസിഷനെ പിടിക്കേണ്ട ഒരു സ്ഥിതിക്കാണ് ഇരിക്കുന്നു. അവർ സ്കൂട്ടറിൽ ഓൾറെഡി നമ്പർ 1 ആയിട്ടുണ്ട്. ഇവിടെ നമ്പർ 2 പൊസിഷന് അവർ റെഡിയായി വരും. മോട്ടോർ സൈക്കിളിൽ നമ്പർ 2, സ്കൂട്ടറിൽ നമ്പർ 1. പെട്ടെന്ന് ഇലക്ട്രിക് വെഹിക്കിളിനെ ലോഞ്ച് ചെയ്തും അവരെ സ്ഥലത്തിന് അവർ പിടിക്കും. ഓ, ഇന്ന് നമ്മുടെ ലിസ്റ്റൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പബ്ലിക് സെക്ടർ സ്റ്റോക്കിനെ ആരും വാങ്ങുന്നില്ല എന്ന പേടിയിൽ ഗവൺമെൻറ് ഒരു പുതിയ സ്കീം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ലിമിറ്റിന് എല്ലാ പബ്ലിക് സെക്ടർ ബാങ്കിലും കൂടുതൽ വയ്ക്കാൻ പറയുന്നു. പബ്ലിക് സെക്ടർ ബാങ്കിലുള്ള പ്രോബ്ലം ആരെന്ന് വെച്ചാൽ മാനേജ്മെൻ്റ് ആണ്. മാനേജ്മെൻറ്റ് അമ്മയുടെ കൺട്രോളിൽ ഇരിക്കുന്നവരേക്കും യാരും അവർ വിശ്വസിച്ച് കാശിടത്തില്ല. വാല്യുവേഷൻ വളരെ കൂടുതലൊന്നും കയറൂല. വാല്യുവേഷൻ ഒരുപാട് വേണമെങ്കിൽ അമ്മയാർ കൺട്രോളിനെ വിടണം. സ്റ്റേറ്റ് ബാങ്കിന്റെ ചെയർമാനിന് HDFCക്കും ICICയും ചെയർമാന്റെ റേഞ്ചിന് എത്ര ശമ്പളം കൊടുക്കണം. ICICയെ കുറിച്ച് സംസാരിച്ച സ്ഥിതിക്ക് ഞാൻ അതിനുള്ള ഒരു കാര്യം പറയാം. ICICന്റെ സന്ദീപ് ബക്ഷി കണ്ടിന്യൂ ചെയ്യുമാ ചെയ്യത്തില്ല. അവരുടെ ടേമിൽ 1 ഇയർ മാത്രം തന്നെ ബാക്കിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റേഴ്സ് പറഞ്ഞ് വിഷമിച്ചിട്ടുണ്ട്. ഇതിന് എങ്ങനെയാണ് അവർ റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നു എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. കഷ്ടപ്പെട്ട് നമ്മളെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ സൈക്കിൾ കാറ്റിനെ പമ്പടിക്കണ പോലെ അടിച്ച് രൂപായിന് 87.60 വരയ്ക്കും എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഈ അമേരിക്കന്റെ പാർട്ടി ഈ ഡീൽ സൈനാകാത്ത കാരണത്താൽ, പാരിറ്റി ഡോളർ ഇല്ലാത്ത കാരണം പള്ളിയിരുന്ന് താലക്കല്ലെടുത്ത് തൂക്കി പോട്ടത് പോലെ വിഴുന്ന് രൂപ തിരികെ 88.35-ന് വന്നു. ഇപ്പോൾ വെളിനാട്ടിൽ പോന്നു ബാങ്കിൽ ചോദിച്ചെങ്കിൽ ഇപ്പോൾ ആൾമോസ്റ്റ് 100 രൂപയ്ക്ക് തന്നെ കൊടുക്കും. പെട്ടെന്ന് തലവർ വന്നിട്ട് സെഞ്ചുറി അടിക്കും. ആരും വിഷമിക്കണ്ട. മൊത്തത്തിൽ അതും സ്വർണത്തിന് വളരെ പോസിറ്റീവ് ന്യൂസാണ്. രൂപ താഴെ വീഴുന്നെങ്കിൽ സ്വർണത്തിന്റെ വില കയറും. ആഹാ, മൊത്തത്തിൽ ഇന്ന് നമ്മൾ ഹാപ്പി ആയിരിക്കേണ്ട ദിവസമാണ്. ടൊയോട്ട, ഹോണ്ട എന്ന് പറഞ്ഞ് എല്ലാം കയറിയിരിക്കുന്നു. സ്വർണം താഴെ വീഴുന്നാലും നമ്മൾ ഫ്ലോർ പ്ലേസിന് മുകളിൽ തന്നെ ഇരിക്കുന്നു. സോ നമ്മൾ വിഷമിക്കാൻ ഒന്നുമില്ല ഇതിൽ. വെള്ളി വാങ്ങിയവർ തന്നെ കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളി ആവശ്യമില്ല, വാങ്ങണ്ടെന്ന് പറഞ്ഞത്. നന്ദി, നമസ്കാരം.